ഇസ്രയേൽ തകർത്ത ഗാസയിലെ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് ഒരു സൈനികന്റെ മൃതദേഹം കൂടി ഹമാസ് കണ്ടെടുത്തു. തെക്കൻ റഫായിലെ ടണലിൽ നിന്ന് ഇസ്രയേലി സൈനികൻ ലെഫ്റ്റനന്റ് ഹദർ ഗോൾഡിന്റെ ശരീരാവശിഷ്ടങ്ങളാണ് തിരച്ചിലിൽ കണ്ടെടുത്തത്. വെടിനിർത്തൽ പ്രാബല്യത്തിലുള്ള ഗാസയിലും വെസ്റ്റ് ബാങ്കിലും ഇസ്രയേൽ ആക്രമണം തുടരുകയാണ് എന്നാണ് പുറത്തുവരുന്ന വിവരം. മധ്യ ബുറൈജിലെ അഭയാർത്ഥി ക്യാമ്പിൽ കഴിയുന്ന ഒരാളെയും പ്രദേശത്തിന്റെ വടക്ക് തെക്ക് ഭാഗങ്ങളിലുള്ള രണ്ടുപേരെയും ഇസ്രയേൽ കൊലപ്പെടുത്തി. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഒരു പലസ്തീൻ പൗരനെ ഇസ്രയേൽ സൈന്യം കൊലപ്പെടുത്തി. തുബാസിന് തെക്കുള്ള ഫറ അഭയാർത്ഥി ക്യാമ്പിലാണ് സംഭവം. കൂടാതെ വെസ്റ്റ് ബാങ്കിലെ ഇസ്രയേലി കുടിയേറ്റക്കാർ പ്രദേശത്തെ പലസ്തീൻ കർഷകർക്ക് നേരെയും ആക്രമണം തുടരുകയാണ്. ഗാസയിൽ രണ്ടു വർഷം മുമ്പ് ഇസ്രയേൽ ആരംഭിച്ച ആക്രമണത്തിൽ അറുപത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയൊൻപത് പേർ കൊല്ലപ്പെട്ടതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഒരു ലക്ഷത്തി എഴുപതിനായിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ച് പേർക്ക് പരിക്കേറ്റു. ഒക്ടോബർ പത്തിന് വെടിനിർത്തൽ നിലവിൽ വന്നെങ്കിലും ആക്രമണത്തിൽ തകർന്ന കെട്ടിടങ്ങൾക്കിടയിൽ നിന്ന് കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെടുത്തു വരികയാണ്. ഇതാണ് മരണസംഖ്യ ഉയരാൻ ഇപ്പോൾ കാരണമാകുന്നത്. തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നതും മരണസംഖ്യ ഉയരാനൊരു കാരണവുമാണ്. അതിനിടെ ഗാസ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി പതിനഞ്ച് പലസ്തീനുകളുടെ മൃതദേഹങ്ങൾ കൂടി ഇസ്രയേൽ വിട്ടുകൊടുത്തു. ഖാൻ യുനീസിലെ നാസർ ആശുപത്രിയിലാണ് മൃതദേഹങ്ങൾ എത്തിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രയേലിൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ലിയോ റുഡേഫിന്റെ മൃതദേഹമാണിതെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് സ്ഥിരീകരിച്ചു. ഒക്ടോബർ പത്തിന് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിനുശേഷം ഹമാസ് ഇരുപത്തിമൂന്ന് ഇസ്രയേൽ ബന്ദികളുടെ മൃതദേഹങ്ങളാണ് വിട്ടു നൽകിയത്. വെള്ളിയാഴ്ച ഒരു ഇസ്രയേൽ ബന്ദിയുടെ മൃതദേഹം ഹമാസ് വിട്ടു നൽകിയിരുന്നു. ഇനി അഞ്ച് ബന്ദികളുടെ മൃതദേഹങ്ങൾ കൂടി ലഭിക്കാനുണ്ട്. ഇസ്രയേൽ ഇതുവരെ മുന്നൂറ് പലസ്തീനുകളുടെ മൃതദേഹങ്ങളാണ് കൈമാറിയത്. അതേസമയം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുകയാണ് തുർക്കി. ഗാസയിലെ വംശഹത്യയിലാണ് അറസ്റ്റ് വാറണ്ട് ഇറക്കിയത്. നെതന്യാഹുവിനൊപ്പം മുപ്പത്തിയേഴ് ഇസ്രയേൽ നേതാക്കളും പ്രതിപ്പട്ടികയിലുണ്ട്. ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ്, ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമ ബെൻഗ്വർ, സൈനിക മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഇയാൾ സമീർ എന്നിവർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ഇസ്താംബുൾ പ്രോസിക്യൂട്ടറുടെ ഓഫീസിൽ നിന്നുള്ള പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു. ഗാസയിൽ ഇസ്രയേൽ വംശഹത്യയും മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങളും നടത്തിയതായി തുർക്കി ഉദ്യോഗസ്ഥർ ആരോപിച്ചു. ഗാസ മുനമ്പിൽ തുർക്കി നിർമ്മിച്ചതും മാർച്ചിൽ ഇസ്രയേൽ ബോംബിട്ട് തകർത്തതുമായ തുർക്കി പലസ്തീൻ സൗഹൃദ ആശുപത്രിയെക്കുറിച്ചും പ്രസ്താവനയിൽ പരാമർശിക്കുന്നുണ്ട്. അതേസമയം വാറണ്ടിനെ പി ആർ സ്റ്റണ്ട് എന്നാണ് ഇസ്രയേൽ വിശേഷിപ്പിച്ചത്. സ്വേച്ഛാധിപതിയായ പ്രസിഡന്റ് ഉർദുഗാന്റെ ഏറ്റവും പുതിയ പി ആർ സ്റ്റണ്ടിനെ ഇസ്രയേൽ അവജ്ഞയോടെ തള്ളിക്കളയുന്നു. വിദേശകാര്യമന്ത്രി ഗിഡിയൻ സാർ എക്സിൽ ഇങ്ങനെയാണ് കുറിച്ചത്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇസ്രായേലിനെതിരെ വംശഹത്യ ആരോപിച്ച് ദക്ഷിണാഫ്രിക്ക സമർപ്പിച്ച കേസിൽ കഴിഞ്ഞ വർഷം തുർക്കി കക്ഷി ചേർന്നിരുന്നു. അതേസമയം ഗാസയിൽ പുതിയ അന്താരാഷ്ട്ര ഇടക്കാല സേന ഉടൻ എത്തുമെന്നാണ് U S President Donald Trump അറിയിച്ചിരിക്കുന്നത്. ഹമാസുമായി പ്രശ്നമുണ്ടാകുന്ന പക്ഷം ഇടപെടാൻ വൻ ശക്തി രാജ്യങ്ങൾ തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇടക്കാല സേനയ്ക്ക് രണ്ടു വർഷം ഭരണ ചുമതല നൽകുന്ന ചർച്ചകൾ യു എസ് രക്ഷാസമിതിയിൽ ആരംഭിക്കാനിരിക്കെയാണ് ട്രംപിന്റെ ഈ പ്രഖ്യാപനവും വരുന്നത്. Egypt, Qatar, U A E, Saudi Arabia, തുർക്കി എന്നിവയുടെ പിന്തുണയോടെ ഇരുപതിനായിരം സൈനികരാണ് എത്തുക. ഹമാസിന്റെ നിരായുധീകരണവും വിദേശ സേനയുടെ ചുമതലയാകും. വെടിനിർത്തൽ നിലവിൽ വന്നതിനു ശേഷം നൂറ്റി തൊണ്ണൂറിലേറെ ആക്രമണങ്ങളായി ഇരുന്നൂറ്റി നാൽപ്പത് പലസ്തീനികളാണ് ഇതിനകം ഗാസയിൽ കൊല്ലപ്പെട്ടത്. ഇസ്രയേൽ സൈന്യം നിലയുറപ്പിച്ച യെല്ലോ ലൈനിലെ തുരങ്കങ്ങളിൽ കഴിയുന്ന നൂറ്റി അമ്പതിലേറെ വരുന്ന പോരാളികളുടെ സുരക്ഷിത മോചനം സംബന്ധിച്ച ചർച്ച തുടരുന്നതായി മധ്യസ്ഥ രാജ്യങ്ങൾ അറിയിക്കുന്നുണ്ട്. News desk Keralakaumudi.